നമസ്കാരം. ഇന്നലെ ശ്രീ സാന്ദ്ര തോമസിൻ്റെ ഒരു വീഡിയോ രാത്രി കാണാനിടയായി. സത്യത്തിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അയൺ ലേഡി എന്നോ പെൺപുലി എന്നോ എത്ര ബോൾഡായൊരു സ്ത്രീയായിട്ടാണ് എനിക്ക് പുള്ളിക്കാരത്തിയെ തോന്നിയത്. അതിന് തന്നെ പുള്ളിക്കാരത്തി ചെയ്ത പ്രവൃത്തിക്ക് അഭിനന്ദനങ്ങൾ. ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ സിനിമ സാന്ദ്ര തോമസും വിജയ് ബാബുവും കൂടിയിട്ടാണ് കുറച്ച് നാൾ പ്രൊഡ്യൂസ് ചെയ്തതും പിന്നീട് അവർ തമ്മിൽ പിരിയുകയും ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം വിജയ് ബാബുവിന് കൈമാറിയും. അതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. Sandra Thomas ഒരു ഫിലിം പ്രൊഡ്യൂസർ ആണെന്നുള്ളതിന് ആർക്കും ഒരു ഡൗട്ടുമില്ല. പ്രൊഡ്യൂസേഴ്സിൻ്റെ അസോസിയേഷനിലെ എലക്ഷനുമായി ബന്ധപ്പെട്ട് സാന്ദ്ര തോമസിൻ്റെ പത്രിക തള്ളുകയുണ്ടായി. തള്ളാനുള്ള കാരണം 3 സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല എന്ന ഒരു വാദം കൊണ്ടാണ്. സെൻസറിങ് ചെയ്തിട്ടുള്ളത് സാന്ദ്ര തോമസിൻ്റെ പേരിലാണെന്നും എല്ലാ ഡോക്യുമെൻറ്റും പുള്ളിക്കാരത്തി സബ്മിറ്റ് ചെയ്തിട്ടും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അത് തള്ളുകയുണ്ടായി. ഇതിനൊക്കെ എന്താ പറയുകയല്ലേ? പക്ഷേ പുള്ളിക്കാരത്തി എത്ര മാന്യമായ രീതിയിലാണ് അവരോട് സംസാരിച്ചത്, എത്ര സൗമ്യതയോടെയാണ് പുള്ളിക്കാരത്തി അവരോട് സംസാരിച്ചത്. ശ്രീ സുരേഷ് കുമാറൊക്കെ എത്രയധികം വോയിസ് എടുത്തിട്ടാണ് പുള്ളിക്കാരത്തിയോട് കൈ ചൂണ്ടിയിട്ടും കളിയാക്കിയിട്ടുമൊക്കെ സംസാരിച്ചു. എന്നാൽ വളരെ നല്ല സൗമ്യതയോടെ വളരെ നല്ല ഭാഷയോട് കൂടിയിട്ടാണ് പുള്ളിക്കാരത്തി സംസാരിച്ചത്. നമ്മളൊക്കെയാണ് ആ ഒരു സിറ്റുവേഷനെങ്കിൽ വോയിസ് റേസ് ചെയ്യുകയും എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് തന്നെ അറിയില്ല. പക്ഷെ ആ ഒരു കാര്യത്തിൽ പറയേണ്ട കാര്യം കറക്റ്റായിട്ട് പറയുകയും കൊള്ളേണ്ടവർക്ക് കൊള്ളുകയും ചെയ്യുന്ന രീതിയിൽ സൗമ്യമായ രീതിയിലാണ് പുള്ളിക്കാരത്തി സംസാരിച്ചത്. പുള്ളിക്കാരത്തിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും സപ്പോർട്ടും നേരുന്നു. ഇങ്ങനെ വേണം ഒരു പെണ്ണായവൻ. ഇതാണ് പെൺ ശക്തി. അഭിനന്ദനങ്ങൾ ശ്രീ Sandra Thomas. തലപ്പത്ത് ഒരു പെണ്ണ് വരുന്നതിൻ്റെ ഭയം കൊണ്ടാണോ എന്നറിയില്ല. കാരണം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ആൺ കുത്തകയാണല്ലോ. അതിലൊരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഒരു ഭയമായിരിക്കാം ചിലപ്പോൾ ഇതിനെല്ലാം കാരണം.